ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ jiji Mario mariyo Joseph ഈ രണ്ട് ദമ്പതികളുടെയും ഇപ്പോഴുള്ള അവസ്ഥ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഉള്ള ഒരു സാഹചര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അവർ രണ്ടുപേരും മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ എടുത്ത് നല്ല ഒരു ഇതിൽ എന്നാ പറയാം, യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും നമ്മൾ തുറക്കുമ്പോൾ തന്നെ അവരുടെ എന്താ പറയുക ക്ലാസ്, മോട്ടിവേഷൻ ക്ലാസ് നമുക്ക് കേൾക്കാറുണ്ടല്ലേ. അപ്പോൾ അതിലൊക്കെ ഒരുപാട് പേർക്ക് ഒരു മോട്ടിവേഷനൊക്കെ കിട്ടി അവർ ഇതുവരെ ജയിച്ച് വന്നവരായിരുന്നു. പക്ഷെ എങ്കിലിരുന്നാൽ പോലും ഈ സമയം എന്താ പറയുക, രണ്ടു പേർക്കിടയിൽ പ്രശ്നങ്ങൾ ഒരുപാട് രൂക്ഷമായി വന്നു. അവർ രൂപീകരിച്ച ഒരു ഇതായിരുന്നു ഫിലോകാർണിയ എന്നുള്ളത്. അപ്പോൾ അത് രൂപീകരിച്ചു അവർ. അതിന് ശേഷം ഒരു 5-6 വർഷത്തിന് ശേഷമാണ് നമ്മുടെ മാരിയോ ജോസഫ് ഒറ്റയ്ക്കൊരു കമ്പനിക്ക് നേതൃത്വം കൊടുത്തു. അതിന് നമ്മുടെ ജിജി മാരിയോയിനെ കൂട്ടിയില്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഇതിൽ ജിജി മാരിയോയ്ക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടായി. എന്തുകൊണ്ട്? മാരിയോ ജോസഫ് കമ്പനി തുടങ്ങിയപ്പോൾ ഈ പുള്ളിക്കാരത്തീനെ ഇതിലേക്ക് കൊണ്ടുവരാതിരുന്നത് കൊണ്ട് പുള്ളിക്കാരത്തിക്ക് ഒരുപാട് വിഷമങ്ങൾ തുടങ്ങി. അത് ഇവരുടെ എന്താ പറയുക ദാമ്പത്തിക ജീവിതത്തെ തന്നെ ബാധിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ ഈ പ്രശ്നങ്ങൾക്കൊരു തുടക്കം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പം നമ്മൾ അറിഞ്ഞത് നമ്മുടെ ജിജി മാരിയോയുടെ തല ഹസ്ബൻഡ് എന്ത് ചെയ്തു, സെറ്റർ ബോക്സും കൊണ്ട് അടിച്ചു എന്ന്. അപ്പോൾ സെറ്റർ ബോക്സും കൊണ്ട് അടിച്ച് ആരാണ് കേസ് കൊടുത്തത്? ജിജി മാരിയോ കൊണ്ട് കേസ് കൊടുക്കുകയാണ് ഉണ്ടായത് പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ ഇതിൻ്റെ ഈ ജിജി മാരിയോയും മാരിയോ ജോസഫും തമ്മിലുള്ള എന്താ പറയുക കാര്യങ്ങളുടെ വിശദീകരണം, ഇപ്പം രണ്ടുപേരും തമ്മിൽ കാര്യങ്ങളുടെ വിശദീകരണം രണ്ടുപേരും നൽകി കഴിഞ്ഞിരിക്കുന്നു അല്ലേ. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാണുന്നുണ്ട് അവരുടെ എന്താ പറയുക കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതിൽ ആരാണ് ശരി ആരാണ് തെറ്റ് എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. രണ്ടുപേരും അവരവരുടെ കാര്യങ്ങൾ ക്ലിയർ ആക്കി തരുന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മാരിയോ ജോസഫ് വെളിപ്പെടുത്തലുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മൗനമായിരുന്ന ജിജി മാരിയോ രംഗത്ത് വരികയാണ് ഉണ്ടായത് അല്ലേ. അപ്പോൾ ഇവര് രണ്ടുപേരും രണ്ടുപേരുടെ ഭാഗം ശരിയാണെന്നാണ് വിശദീകരിക്കുന്നത്. അതിന് ഒരുപാട് എന്താ പറയുക കാര്യങ്ങൾ അവര് എന്താ പറയുക നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. ഇന്നതാണ് ചെക്ക് ആണെങ്കിലും അല്ല സെക്ടർ ബോക്സ് ആണ്, അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു പൂർണ്ണത അവര് അവരുടെ വീഡിയോയിൽ ആയിട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പരിശോധിച്ച് നോക്കാം, നമുക്ക് അവരുടെ തല ശരിക്കും ഇതും കൊണ്ടാണോ സെക്ടർ ബോക്സും കൊണ്ടാണോ അടിച്ചത്, മാരിയോ ജോസഫ് അടിച്ചതെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ തെളിവ് തന്നെ പുള്ളിക്കാരത്തിയുടെ വീഡിയോയിൽ പുള്ളിക്കാരത്തി പറയുന്നുണ്ട് സെക്ടർ ബോക്സ് അല്ല, അവിടെ TV ഇല്ല, വീട്ടിൽ TV ഇല്ലാത്ത വീടാണ്. അപ്പോൾ CCTVയുടെ DVR എന്ന സംഭവം കൊണ്ടാണ് അടിച്ചതെന്നാണ് പറയുന്നത്. ഇതിൽ എത്രത്തോളം ശരിയുണ്ട്? മാരിയോ ജോസഫ് തന്നെ പറയുന്നുണ്ട് അത് അവളുടെ തലയല്ല, അവളുടെ തല പുള്ളിക്കാരനും പുള്ളിക്കാരിയും ഒരുമിച്ച് ജീവിച്ചവരാണല്ലേ. അപ്പൊ അവർക്കറിയാൻ പാടില്ലേ, അവരുടെ തല കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പാടും. അപ്പം മാരിയോ പറയുന്നത് ഇതെൻ്റെ ജിജിയുടെ തലയല്ല. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലോ എന്താ പറയുക, രണ്ട് ടൈപ്പ് കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ ആര് പറയുന്നതും നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല. ഇതിൽ ഇവരുടെ കാര്യങ്ങൾ എടുത്തു കഴിയുമ്പോൾ ജിജി മാരിയോ പറയുന്നത് എനിക്ക് ഒരുങ്ങി നടക്കാനാണ് ഇഷ്ടം, ഞാൻ നേരത്തെയും ഒരുങ്ങുമായിരുന്നു, ഇപ്പോഴും ഒരുങ്ങുമായിരുന്നു, തലയുയർത്തി പിടിച്ച് നടക്കുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് പറഞ്ഞത് 5 മീറ്ററിൻ്റെ ഒരു തുണി, വൈറ്റ് കളർ തുണി വാങ്ങിച്ച് അതിൽ ഈ എന്താ പറയുക നൈറ്റി തുണി ഉണ്ടല്ലോ, നൈറ്റി തുണി, ബ്ലൗസ് പീസ്, തുണികളൊക്കെ ഉണ്ടല്ലോ, ഈ വില കുറച്ച് കിട്ടുന്ന തുണികളൊക്കെ വെച്ച് തയ്ച്ച് ആ ബോർഡർ ലൈൻ കൊടുക്കുമെന്നാണ് പുള്ളിക്കാരത്തിയുടെ വാദം. അത് എന്തുമായിക്കോട്ടെ, അവനവന് നടക്കാനുള്ളതും നടക്കാതിരിക്കേണ്ടതും അവനവൻ്റെ ഇഷ്ടമാണ് അല്ലേ. പക്ഷേങ്കിൽ ഇവർ രണ്ടുപേരുടെയും വാദങ്ങൾ നമ്മൾക്ക് കേൾക്കുമ്പോൾ ആര് പറഞ്ഞതാ തെറ്റ്, ആര് പറഞ്ഞതാ ശരിയെന്ന് അറിയുന്നില്ല. നമ്മുടെ ജിജി മാരിയോ പറയാണ് ഒരു വർഷമായിട്ട് ഫിലോകാരിയയിൽ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വീടിനെ സഹായിക്കുന്നുണ്ട്. 10-30ഓളം വീടുകൾ പെൻഡിങ് ആണ്. അവർ ആ പെൻഡിങ് ഉള്ള വീട്ടുകാർ ജിജി മാരിയോനെ വിളിച്ച് ചോദിക്കും അത്രേ, എന്താണെന്ന് പറഞ്ഞ് അവരുടെ സങ്കടങ്ങൾ ജിജി മാരിയോ ഷെയർ ചെയ്യുമായിരുന്നു. അപ്പൊ അതിന്റെ കള്ളത്തരവും നമുക്ക് പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാരിയോ ജോസഫ് രംഗത്ത് വന്ന് പറഞ്ഞത് അങ്ങനെയാണെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചെക്കും കാര്യങ്ങളൊക്കെ എന്താന്നുള്ള രീതിയിലാണ് നമ്മുടെ മാരി ജോസഫ് പറയുന്നത്. കാരണം കുറേ ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ചെക്കുകൾ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫിലോകാരിയുടെ പേരിൽ തന്നെയുള്ള ചെക്കുകളാണ് നമ്മളെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ രണ്ടുപേരും അവരവരുടെ രീതിയിലുള്ള വിശദീകരണങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തുന്നുണ്ടല്ലേ. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജിജി പറയുന്നത് തെറ്റാണ്, പൊട്ട തെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മദ്യപിച്ച് വരുന്നു എന്ന് പറയുന്നു, അവരുടെ സ്റ്റാഫുകളൊക്കെ മറ്റേ മാരിയോ ജോസഫിന് എന്താ പറയുക കൂടെയാണ്, മാരിയോ ജോസഫിൻ്റെ കൂടെയാണ്, നമ്മുടെ ജിജിയുടെ കൂടെ എന്ന് പറയാൻ അവരുടെ ഫാദറും അനിയത്തിയോ അങ്ങനെ ആരാണ്ടേ ഉള്ളൂ, 2-3 പേര് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും നമ്മളുടെ മാരിയോ ജോസഫിൻ്റെ കൂടെയാണ്. അപ്പോൾ അത് പുള്ളി കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാഫിനെ ഇരുത്തിക്കൊണ്ട് പറയുന്നുണ്ട് ഓരോരോ കാര്യങ്ങളും പറയുന്നത്. എനിക്കത്രയും കൃത്യതയോട് തോന്നിയെങ്കിലും നമ്മുടെ ജിജി മാരിയോ നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ കുറച്ചൊക്കെ വീഴ്ചയില്ലേ എന്ന് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? അപ്പോൾ ഇനിയും ഒരുപാട് വിശേഷങ്ങളും വാർത്തകളുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.